ഉക്രൈനെ ആക്രമിക്കുന്നതിനായി ഇറാനിൽ നിന്ന് ബാലിസ്റ്റിക് മിസൈലുകളും ബോംബുകളും ലഭിക്കാൻ വേണ്ടി റഷ്യ ആണവ രഹസ്യങ്ങൾ ചോർത്തി നൽകിയെന്ന ആശങ്ക അമേരിക്കയും ബ്രിട്ടനും ഒരുപോലെ പങ്കുവച്ചിരുന്നു. അതിനു പിന്നാലെ ഇറാൻ ആയുധപ്പുര തുറന്ന് റഷ്യക്ക് തങ്ങളുടെ ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ കൈമാറാൻ തീരുമാനിച്ചു. പക്ഷേ കഥയിലൊരു ട്വിസ്റ്റുണ്ട്. ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ നൽകി, പക്ഷേ മൊബൈൽ ലോഞ്ചറുകൾ ഇറാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് Iran fateh 360 മിസൈലുകൾക്ക് ലോഞ്ചറുകൾ നൽകാത്തത് എന്ന വ്യക്തമായ കാരണം പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ പല അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. മിസൈലുകൾ വിതരണം ചെയ്യുമെന്ന് യുഎസ് പ്രഖ്യാപിക്കുമ്പോഴും ഇറാൻ ലോഞ്ചറുകൾ എത്തിച്ചിട്ടില്ലെന്ന് യുഎസ് ഉദ്യോഗസ്ഥൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇറാൻ തന്റെ ഫത്തഹ് 360 മിസൈലുകൾ റഷ്യയ്ക്ക് കൈമാറിയിട്ടുണ്ട് എന്നും അവ ആഴ്ചകൾക്കുള്ളിൽ ഉക്രൈനെതിരെയുള്ള പോരാട്ടത്തിൽ ഉപയോഗിക്കുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എത്ര ഫത്തഹ് 360 മിസൈലുകളാണ് ഇറാൻ റഷ്യയ്ക്ക് നൽകിയതെന്നോ എപ്പോൾ കയറ്റുമതി നടത്തിയെന്നോ അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. വൈകിയാണെങ്കിലും ഇറാൻ ലോഞ്ചറുകൾ നൽകുമോ? നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്ന് യൂറോപ്യൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇറാൻ പിന്മാറിയത്? ലോഞ്ചറുകൾ തടഞ്ഞു വയ്ക്കുന്നതിന് നിരവധി കാരണങ്ങളുണ്ടാകാം എന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകൾക്ക് വിക്ഷേപണം സാധ്യമാകണമെങ്കിൽ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ലോഞ്ചറുകൾ ആവശ്യമായി വരും. ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സ്ട്രാറ്റജിക് സ്റ്റഡീസിലെ ഇറാനിയൻ മിസൈൽ വിദഗ്ധനായ ഫാബിയൻ ഹിൻസ് പറയുന്നതനുസരിച്ച് ഈ മിസൈലുകൾക്കായി ഇറാൻ ഉപയോഗിക്കുന്ന പരിഷ്കരിച്ച സിവിലിയൻ ട്രക്കുകൾ യുക്രൈനിലെ കഠിനമായ ശൈത്യകാലത്ത് പ്രവർത്തിക്കാൻ പര്യാപ്തമല്ല. ഇതാണ് ലോഞ്ചറുകൾ ഇറാൻ തടഞ്ഞുവെച്ചതിന് ഒരു പ്രധാന കാരണം. മെഴ്സിഡസും മറ്റ് നിർമ്മാതാക്കളും നിർമ്മിച്ച ട്രക്കുകൾ ഇറാൻ പരിഷ്കരിക്കുകയും അവയെ കണ്ടെത്താൻ പ്രയാസമുള്ള മിസൈൽ ലോഞ്ചറുകളാക്കി മാറ്റുകയും ചെയ്തു. ടെഹ്റാനുമായി ബന്ധപ്പെട്ട് അടുത്തയാഴ്ച ന്യൂയോർക്കിൽ നടക്കുന്ന UN general അസംബ്ലിയിൽ ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും മറ്റ് ഇറാനിയൻ ഉദ്യോഗസ്ഥരും യൂറോപ്യൻ നയതന്ത്രജ്ഞരുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഫത്തഹ് 360 മിസൈലുകൾ എത്ര മാരകമാണിവ? ഫത്തഹ് 360 മിസൈലിന് 75 മൈൽ വരെ ദൂരപരിധിയുണ്ട്. റഷ്യൻ സേനയുടെ നൂതന ആശയങ്ങളെ പ്രതിരോധിക്കാൻ യുക്രൈൻ വ്യോമ പ്രതിരോധം തുടർച്ചയായി ക്രമീകരിക്കുന്നുണ്ട്. എന്നാൽ ഈ മിസൈലുകൾ ഒരു അധിക വെല്ലുവിളി ഉയർത്തും. ലക്ഷ്യത്തിനടുത്തെത്തുമ്പോൾ ശബ്ദത്തിന്റെ നാലിരട്ടി വേഗത്തിൽ മിസൈലിന് സഞ്ചരിക്കാൻ കഴിയുമെന്ന് ഇറാന്റെ അർദ്ധ ഔദ്യോഗിക വാർത്താ ഏജൻസികൾ അവകാശപ്പെടുന്നുണ്ട്. മിസൈലുകൾ യൂറോപ്യൻ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ബ്ലിങ്കൻ മുന്നറിയിപ്പും നൽകി. ഹ്രസ്വദൂര ലക്ഷ്യങ്ങൾക്കെതിരെ അവ ഉപയോഗിക്കുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അതേസമയം പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ ഇറാൻ പുതിയ ബാലിസ്റ്റിക് മിസൈൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ശനിയാഴ്ച മിലിറ്ററി പരേഡിലാണ് ജിഹാദ് മിസൈൽ എന്ന് പേരിട്ട മിസൈലും അപ്ഗ്രേഡ് ചെയ്ത അറ്റാക്ക് ഡ്രോണും ഇറാൻ അവതരിപ്പിച്ചത്. ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് എയ്റോസ്പേസ് ഡിവിഷനാണ് ജിഹാദ് മിസൈൽ രൂപകൽപ്പന ചെയ്തത്.
1000 കിലോമീറ്റർ പ്രവർത്തന പരിധി ഉള്ളതാണ് മിസൈൽ. ഷഹീദ് 136-ന്റെ നവീകരിച്ച പതിപ്പായ 136B ഡ്രോണും പരേഡിൽ അവതരിപ്പിച്ചു. 4000 കിലോമീറ്ററിൽ അധികം ദൂരത്തിൽ ആക്രമണം നടത്താൻ ഇവയ്ക്ക് സാധിക്കും. ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് ഹമാസ് രാഷ്ട്രീയ മേധാവി ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് ശേഷമാണ് ഉചിതമായ സമയത്ത് ശക്തമായി പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരുന്നത്. ഈ സമയം എപ്പോഴാണ് എന്നതാണ് ലോക രാജ്യങ്ങൾ ആശങ്കയോടെ ഉറ്റുനോക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാന ഘട്ടത്തിലെത്തിയ സാഹചര്യത്തിൽ ഈ യുദ്ധം അവസാനിച്ച ഉടൻ ഇറാനും ഹിസ്ബുള്ളയും ഹമാസും സംയുക്തമായി ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു തുടങ്ങിയിട്ടുണ്ട്. ഇറാനെതിരെ അമേരിക്ക ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിന് തുനിഞ്ഞാൽ ഇടപെടുമെന്നതാണ് റഷ്യയുടെ നിലപാട്. റഷ്യയുടെ ഈ നിലപാടിൽ ഇസ്രയേലിനും കടുത്ത ആശങ്കയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.